നിങ്ങൾ തളർന്നിരുന്നാൽ നിങ്ങളെ ആർക്കും വേണ്ട, നിങ്ങളെ എല്ലാവരും അവഗണിക്കും. കാരണം ലോകത്തിന് വേണ്ടത്, മറ്റുള്ളവർക്ക് വേണ്ടത് ബലമുള്ളവരെയാ, കഴിവുള്ളവരെയാ, സ്വാധീനമുള്ളവരെയാ, പ്രയോജനമുള്ളവരെയാ. എന്നാൽ ബലഹീനരെ ആവശ്യമുള്ള, അവഗണിക്കപ്പെട്ടവരെ, കഴിവില്ലാത്തവരെ ആവശ്യപ്പെടുന്നൊരു ദൈവമുണ്ട്. ആ കർത്താവ് നിങ്ങളെ ആവശ്യപ്പെടുന്നത് കൊണ്ടാണ്, നമ്മളെ ആവശ്യപ്പെടുന്നത് കൊണ്ടാണ് ഇന്ന് ദൈവശബ്ദം കേൾക്കുന്നതും ദൈവം ഇന്ന് നിങ്ങളെ നിർത്തിയിരിക്കുന്നതും. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന സന്ദേശം, ദൈവമാണ് ഒരുവനെ ഉയർത്തുന്നത്, ഒരുവനെ താഴ്ത്തുന്നതും ദൈവമാണ്. ഹല്ലേലൂയ. ഒരുവനെ ഉയർത്തുന്നതും ഒരുവനെ താഴ്ത്തുന്നതും ഒരുവന് നന്മ നൽകുന്നതും ഒരുവൻ കടന്നു പോകുന്ന കഷ്ടതകളിലേക്ക് കടത്തിവിടുന്നതും ഒക്കെ ദൈവം തന്നെയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തിരണ്ടാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: പ്രഭുക്കന്മാരെ അവൻ സിംഹാസനങ്ങളിൽ നിന്ന് ഇറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. പ്രഭുക്കന്മാരെ അവൻ സിംഹാസനങ്ങളിൽ നിന്ന് ഇറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ എല്ലാവരും ബലവാന്മാരുടെ കൂട്ടത്തിലാണ് നിൽക്കുന്നത്, ആ ശക്തിയുള്ളവരുടെ കൂട്ടത്തിലാണ് നിൽക്കുന്നത്. ഇനി ഈ രാഷ്ട്രത്തിൻ്റെയോ ലോകത്തിൻ്റെയോ വ്യവസ്ഥയോ നിയമമോ കണ്ടോ? ജനക്കൂട്ടത്തിനും അംഗീകാരമുള്ള ആളുകളുടെ മുമ്പിൽ അവരെത്ര ദുഷ്ടന്മാരാണെങ്കിലും ചതിയന്മാരാണെങ്കിലും വഞ്ചകന്മാരാണെങ്കിലും നിലനിൽപ്പിന് വേണ്ടി അതിനെല്ലാം കൂട്ടുനിന്ന് അവരുടെ കൂട്ടത്തിൽ നിൽക്കുകയുള്ളൂ. ആമേൻ. അത് ലോകത്തിൻ്റെ ഒരു സിസ്റ്റമാണ്. അത് നീതിന്യായ വ്യവസ്ഥയാണെങ്കിലും മറ്റ് സംവിധാനങ്ങളാണെങ്കിലും മനുഷ്യരാണെങ്കിലും എല്ലാം അങ്ങനെയാണ്. ഒരു ട്രെൻഡ് അനുസരിച്ച് അതിലങ്ങ് കയറി നിൽക്കുക. സത്യമോ നീതിയോ ന്യായമോ ഒന്നും അവിടെ വിഷയമല്ല, ആദർശങ്ങളൊന്നും വിഷയമല്ല. സഹോദരങ്ങളെ, ഇവയൊന്നും നമുക്ക് അനുകൂലമായിട്ടില്ലെങ്കിലും നമ്മളെ കൈവിടാത്ത ഒരു ദൈവമുണ്ട്, നമ്മളെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് ഏറ്റവും അംഗീകരിക്കപ്പെട്ട ഒരു കുടുംബത്തിലോ ഏറ്റവും അംഗീകരിക്കപ്പെട്ട ഒരു തൊഴിൽ ചെയ്യുന്നവൻ്റെ മകനായിട്ടോ അംഗീകരിക്കപ്പെട്ട ഒരു പദവിയിലോ അല്ല ഈ ലോകത്തിൽ യേശു അവതരിച്ചതും മരണം വരെ ജീവിച്ചതും. യേശുക്രിസ്തു ഒരു രാജാവിൻ്റെ കുടുംബത്തിൽ കൊട്ടാരത്തിലോ രാജാവിൻ്റെ മകനായിട്ടോ രാജകുമാരനായിട്ടോ ഒരു പുരോഹിതൻ്റെ മകനായിട്ടോ ഒരു മഹാപുരോഹിതൻ്റെ കുടുംബത്തിലോ ഒന്നുമല്ല ജനിച്ചത്. അല്ല, ഒരു സൈനികൻ്റെ മകനായിട്ടോ ഒരു സൈനിക മേധാവിയായിട്ടോ ഒന്നുമല്ല, വെറും ഒരു തച്ചൻ്റെ മകനായിട്ട്. അതുകൊണ്ടാണ് യേശുവിനെ ആളുകൾ പരിഹസിച്ചും പറഞ്ഞത്, ഇവൻ തച്ചൻ്റെ മകനല്ലയോ, ഇവൻ്റെ സഹോദരിമാര് നമ്മുടെ കൂടെ ഇല്ലയോ, ഇവൻ്റെ പിതാവ് യോസേഫല്ലേ, അമ്മ മറിയല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറയാൻ കാരണം യേശു ജനിച്ച കുടുംബവും യേശു വളർത്തപ്പെട്ട ഏത് മാതാപിതാക്കൾക്ക് വളർത്തപ്പെട്ടോ അതെല്ലാം ഏറ്റവും താണ നിലവാരത്തിലായിരുന്നു. അതായിരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് അവൻ ഉയരാതിരുന്നില്ല ഉയരാതിരുന്നില്ല. അതൊരു വലിയ സന്ദേശമാണ് നമുക്ക് തരുന്നത്. നമ്മൾ ഏത് കുടുംബത്തിൽ ജനിച്ചാലും നമുക്കൊരു സാധ്യതയില്ലാത്തവരാണെങ്കിലും ദൈവത്തിന് ഒരുവനെ ഉയർത്താൻ തീരു തീരുമാനമുണ്ടെങ്കിൽ, ദൈവസന്നിധിയിൽ ഒരുവൻ താണു കൊടുക്കുമെങ്കിൽ ദൈവം അവനെ ഏറ്റവും ഉയർത്തി. ഈ ഫിലിപ്പ് ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവവും അവനെ ഏറ്റവും ഉയർത്തി. ഈ ലോകത്തിലെ എല്ലാ രാജാക്കന്മാർക്കും എല്ലാ അധിപതികൾക്കും മീതെയുള്ള നാമം യേശുവിന് നൽകി. ആമേൻ. കർത്താവ് ഉയർത്തിയാൽ ആർക്കും താഴ്ത്താൻ പറ്റില്ല. ആമേൻ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാമത്തെ ഇരുപത്തി ഏഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അവൻ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായി തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ബലഹീനമായി തിരഞ്ഞെടുത്തു. അവൻ ദൈവത്തിന് ബലഹീനമായതിനെ ആവശ്യമുണ്ട്. ആരാ ലോകത്തിൽ ബലഹീനമായതിനെ തപ്പുന്നത്? ബലഹീനമായതിനെ ദൈവത്തിന് ആവശ്യമുണ്ട്. അവൻ്റെ കൃപ നൽകി നിറച്ചിട്ട് ബലമുള്ളതിനെ ചിലതിനെ ലജ്ജിപ്പിക്കുവാൻ ബലഹീനനെ ദൈവം കരങ്ങളിലെടുത്ത് ഉപയോഗിക്കും. അതുകൊണ്ട് നിങ്ങളിന്ന് ശൂന്യതയിലോ ആ പരിമിതികളിലോ കഷ്ടതകളിലോ ഒക്കെയാണ് ആയിരിക്കുന്നെങ്കിലും ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ട്. ദൈവം നിങ്ങളെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ദൈവം നിങ്ങളെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ കർത്താവ് ഒരിക്കലും തള്ളിക്കളയില്ല. കർത്താവിന് അങ്ങനെയുള്ളവർ വേണം. ആമേൻ, ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് കർത്താവാണ് ഉയർത്തുന്നത്. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. ആറാം വാക്യത്തിൽ പറയുന്നു, തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈ കീഴിൽ താണിരിപ്പിൻ. ദൈവം തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. അവൻ കരുതുന്നു, അവൻ നമ്മളെ ഉയർത്തും. ഹല്ലേലൂയ. അവൻ രാജാക്കന്മാരെ സിംഹാസനങ്ങളിൽ നിറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു. അവൻ ഉയർത്തുന്ന ദൈവമാണ്. ബൈബിൾ കഥാപാത്രങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. ദൈവം ഓരോരുത്തർ ഉയർത്തിയ സ്ഥിതികൾ നോക്കി. യോസേഫ് കടന്ന സാഹചര്യം എവിടെയായിരുന്നു? യാക്കോബ് പോയ സാഹചര്യം എന്തായിരുന്നു? ഇനി ദാവീദ് ജനിച്ചു വളർന്ന സാഹചര്യം എന്തായിരുന്നു? ദൈവമാണ് ഉയർത്തുന്നത്. ദൈവത്തിൻ്റെ കയ്യിലാണല്ല ഭരിക്കുന്നത്. ദൈവത്തെ ഒന്ന് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവം അവരെ ഉയർത്തും, ആരാണെങ്കിലും. ആമേൻ. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനോ നിങ്ങളെ നല്ലൊരു വഴി പറഞ്ഞു തരാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ചില പോരായ്മകൾ മനസ്സിലാക്കി നിങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ ഒന്നും പലരും കാണുകയില്ലായിരിക്കും. അതുകൊണ്ട് നിരാശപ്പെടേണ്ട. അതുകൊണ്ട് ആർക്കും വേണ്ടെന്ന് ചിന്തിക്കണ്ട. ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ട്. ഇനി മനുഷ്യർക്കെല്ലാം പ്രയോജനമുണ്ടെന്ന് പറഞ്ഞാലും ദൈവം നമ്മളെ അനുഗ്രഹിച്ചില്ലെങ്കിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടില്ല. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. സ്ഥിതി മാറ്റം വരുത്തുവാൻ ദൈവത്തിന് ശക്തിയുണ്ട്, അവന് അധികാരമുണ്ട്. ഹല്ലേലൂയ. അവനൊരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. ബലഹീനർക്ക് വേണ്ടി അവൻ തുണ നിൽക്കും. ബലവാനും ബലഹീനനും കാര്യമുണ്ടാകുമ്പോൾ ദൈവം ഇറങ്ങി വന്ന് സഹായിക്കും. ദൈവം നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന പല പ്രിയപ്പെട്ടവരും ഈ തരത്തിൽ പല ഉന്നതന്മാരുടെയും സ്വാധീനമുള്ളവരുടെയും പല ബലവാന്മാരുടെയൊക്കെ ഭീഷണികളുടെ മുമ്പിൽ ഭയപ്പെട്ടും ഒതുങ്ങിയും പോയവരായിരിക്കാം. പക്ഷെ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. നിങ്ങളെ ആരൊക്കെ ഒതുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, അവരുടെ കഴിവും പണവും കൈയൊക്കുകൊണ്ടും ശക്തി കൊണ്ടൊക്കെ നിങ്ങളെ ഞെരുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങളെ അവിടുന്ന് പുറത്തു കൊണ്ടുവരുവാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങളെ ശക്തീകരിക്കുന്നൊരു കർത്താവുണ്ട്. അവൻ നിങ്ങളെ കൈപിടിച്ച് പുറത്തു കൊണ്ടുവരും. ആമേൻ. അവൻ രാജാക്കന്മാരെ താഴെ ഇറക്കും, സിംഹാസനങ്ങളിൽ നിറക്കും, ബലഹീനന്മാരായിട്ടുള്ളവരെ താണവരെ അവൻ ഉയർത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകൻ അൻപത്തി അഞ്ചാമത്തെ രേഖപ്പെടുത്തി, നിങ്ങളുടെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങൾ, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴികൾ. എൻ്റെ വിചാരം നിങ്ങളുടെ വിചാരങ്ങളും എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിൽ ഉയർന്നിരിക്കുന്നു. ഉയർന്ന വഴികളാ ദൈവത്തിൻ്റെ വഴികൾ. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഉയർന്ന വഴികളുണ്ട്, ഉന്നതമായ വഴികൾ. ഒന്നും നാശത്തിനല്ല, എല്ലാം നന്മയ്ക്ക് വേണ്ടിയാണ്, എല്ലാം നന്മയ്ക്ക് വേണ്ടി. പ്രിയ കർത്താവെ, ഇന്ന് ഞങ്ങൾ ഒന്നിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ ഞങ്ങളെ ഉയർത്തിയാൽ ആർക്കും താഴ്ത്താൻ പറ്റില്ല. മനുഷ്യരാരെല്ലാം ഞങ്ങളെ താഴ്ത്തിയാലും കർത്താവെ, ഞങ്ങൾ അത് നോക്കി നിരാശപ്പെടാതെ ഞങ്ങളുടെ ദൈവത്തിന് താണവനെ ഉയർത്താൻ പറ്റും. ദൈവമാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ദൈവത്തെ ആശ്രയിക്കുക. കർത്താവെ, ഈ മക്കളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അവരെ ഒതുക്കുന്ന ശക്തികളുടെ നടുവിലും ദൈവമായിട്ട് കൈനീട്ടി അവരെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ബലഹീനതകളെ കർത്താവ് പരിഹരിച്ച് കർത്താവെ പുതിയ ശക്തി പകർന്നിട്ട് നിന്റെ ബലത്തോ ബലത്തോടുകൂടി സഞ്ചരിപ്പാൻ, നിന്റെ ബലത്തിൽ നിൽപ്പാൻ ഈ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഈ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ പുതിയ ബലം വ്യാപരിക്കട്ടെ, ശക്തി വ്യാപരിക്കട്ടെ. അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളെ സമയത്ത് ഉയർത്തും. ആമേൻ. ഈ വചനം നിങ്ങൾ വിശ്വസിക്കുക. കർത്താവ് നിങ്ങളെ മാനിച്ചിരിക്കും. സന്ദേശം പതിവ് പോലെ കുറച്ച് പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.